സിബിന്റെ ഊളത്തരം കയ്യോടെ പൊക്കി തൂക്കിയെറിഞ്ഞ biggboss ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. വേറൊന്നുമല്ല, നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിന് പിന്നാലെ നമ്മുടെ ജാൻമണി വന്നിട്ട് ഇങ്ങനെ കണ്ടസ്റ്റൻസിന്റെ ഫ്രണ്ടിൽ വന്നിങ്ങനെ പറയുന്നുണ്ട്, തന്നെ നമ്മുടെ തന്നെ കമ്മ്യൂണിറ്റിയുടെ പേരിൽ എന്തോ ആരോ തന്നെ ഒരു ചീത്ത വേർഡ്, ബാഡ് വേർഡ് അവിടെ തന്നെ തനിക്കെതിരെ ഉപയോഗിച്ചു. പക്ഷെ അത് ആരാണ് പറഞ്ഞതെന്നോ ഒന്നും താൻ പറയില്ല, തനിക്കത് വളരെ ഹേർട്ടായി, അപ്പം ഇനി മേലാൽ അത് റിപ്പീറ്റ് ചെയ്യരുതെന്ന് ഇങ്ങനെ കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു പോകല്ലാതെ ആരാണത് പറഞ്ഞതെന്നൊന്നും ജാൻമണി പറയുന്നില്ല. അപ്പോൾ ഇതിന് പിന്നാലെ jasmine ഉം norah യും ഒക്കെ ഇങ്ങനെ എല്ലാവരും പ്രതിഷേധിക്കുന്നുണ്ട്, അത് ആരാണെന്ന് പറയണം, ഇത്രയും പേര് ഇവിടെ ഇരിക്കുകയാണ്, അപ്പം എല്ലാവർക്കും അത് ഒരുപോലെ ഒരു ചീത്തപ്പേരാണ്, അപ്പോൾ അത് ആരാണെന്നുള്ളത് സ്പെസിഫൈ ചെയ്ത് ആ നെയിം പറയണമെന്നിങ്ങനെ എല്ലാവരും jasmine ഉം norah യൊക്കെ പറയുന്നുണ്ട്. എന്നാലും ജാൻമണി അതിന് തയ്യാറാകുന്നില്ല. അവസാനം ഈ പ്രശ്നം ഇത് രൂക്ഷമായപ്പോൾ biggboss തന്നെ അവിടെ എന്താ പറയുക ഇടപെടുന്നുണ്ട്. എല്ലാവരും ഇത് അത്ര പ്രശ്നമാക്കി എടുക്കുക, ഇനി ഇതിൻ്റെ മേലിൽ വലിയ ചർച്ചകളൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവരിങ്ങനെ ആ സോഫയിൽ തന്നെ ഇങ്ങനെ എല്ലാവരെയും മര്യാദയ്ക്ക് ഇരുത്തുന്നുണ്ട്. biggboss തന്നെ ഇടപെട്ട് മര്യാദക്കാക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ jasmine ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സിബിൻ സിബിൻ ദേഷ്യം പരിധി വിട്ട് ഒരു ആക്ഷൻ, ഒരു വൃത്തികേട് തന്നെ, ഒരു ഗസ്റ്റർ എന്ന് പറയാം, വൃത്തികെട്ടൊരു ഗസ്റ്റർ അവിടെ ജാസ്മിനെതിരെ കാണിക്കുന്നുണ്ട്. അതെന്ന് jasmine ഉം കാണുക jasmine ഉം കാണുന്നുണ്ട്, അഭിഷേകും കാണുന്നുണ്ട്, നമ്മുടെ അഭിഷേക് കെയും കാണുന്നുണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരും കണ്ട് ഇതിനെതിരെ ഇങ്ങനെ പറയുന്നുണ്ട്, ഭയങ്കര മോശമാണ് ആ ചെയ്തത്, ഇനി അത് ഇത്രയും ആൾക്കാർ കാണുന്നൊരു കാര്യമല്ലേ, വളരെ മോശമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ jasmine ആയാലും ഇത് കണ്ടപ്പോൾ ദേഷ്യം പരിധി വിട്ട് കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ വന്ന് ആ ഒരു ജസ്റ്റർ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാണ് അദ്ദേഹം എന്നോട് കാണിച്ചത്, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ പറയുമെന്ന് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് വളരെ മോശം കാര്യമാണ് സിബിൻ അവിടെ ചെയ്തത്. അപ്പൊ എല്ലാവരും തന്നെ പ്രതികരിക്കുന്നുണ്ട്. വൃത്തികെട്ട വാക്കുകൾ വരുന്നത് പോലെ തന്നെ ആ അതേപോലെ തന്നെ സെയിം വൃത്തികേടാണ് വൃത്തികെട്ട ആക്ഷനും കാണിക്കുമ്പോഴും ആ ഒരു സെയിം ആ ഒരു മര്യാദകേടാണെന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പേരിൽ നമ്മുടെ പവർ ടീം സിബിൻ പിന്നീട് ഇങ്ങനെ വന്ന് മാപ്പും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദ്യം കാണിച്ചില്ല, താൻ കാണിച്ചില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നീട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ക്ഷമ പരിധി വിട്ടിട്ട് ആ വായിൽ നിന്നൊന്നും തെറി വരാതിരിക്കാനായിട്ട് മാക്സിമം കടിച്ചു പിടിച്ചതാണ്, അപ്പോൾ എന്തോ പരിധി വിട്ട് എന്നെ വന്നു പോയതാണ്, അതിനെ മാപ്പെന്നും പറഞ്ഞ് മാപ്പും പറയുന്നുണ്ട്. പക്ഷേ jasmine ആ മാപ്പ് ഉൾക്കൊള്ളാതെ എണീറ്റ് പോകുന്ന ആ ഒരു രംഗവും തന്നെയാണ് നമ്മുടെ ലൈവിൽ കാണുന്നത്. ശേഷം നമ്മുടെ പവർ ടീം വന്നിട്ട് പറയുന്നുണ്ട്, ഇതിനെന്തായാലും ഇതിന് തക്കതായ ശിക്ഷ നമ്മുടെ സിബിന് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പിന്നെ ലാസ്റ്റ് ഇപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് തന്നെ പവർ ടീം പോയി ചോദിക്കുന്നുണ്ട് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന്. അപ്പോൾ jasmine പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് നിലവിലൊന്നും കൊടുക്കാൻ കൊടുക്കണ്ട, ഞാനത് ലാലേട്ടനടുത്ത് എപ്പിസോഡ് എന്തെങ്കിലും നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഞാൻ ലാലേട്ടനായി നേരിട്ട് സംസാരിച്ചോളാം എന്നാണ് ഇപ്പോൾ jasmine നിലവിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു കടുത്ത ശിക്ഷ തന്നെ സിബിന് വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മുടെ അഭിഷേക് ജെ അഭിഷേക് ജെ ഇതേപോലെ കമ്മ്യൂണിറ്റിയെ പറഞ്ഞു എന്നും പറഞ്ഞ് നമ്മുടെ പവർ ടീമിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച പവർ ടീമിൽ പറ്റില്ല എന്ന് പറഞ്ഞ് അഭിഷേകിനെ പുറത്താക്കുകയാണ്.
നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയാം. കാരണം സിബിൻ ചെയ്തത് ശരിയോ തെറ്റോ, സിബിന് എന്ത് ശിക്ഷയായിരിക്കും നൽകേണ്ടത് എന്നൊക്കെ പറയാം. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അഭിഷേകിന് കൊടുത്ത പോലെ തന്നെ സെയിം നമ്മുടെ സിബിനെ പവർ ടീമിൽ നിന്നും പുറത്താക്കണം. പിന്നീട് രണ്ടാഴ്ചത്തേക്ക് പവർ ടീമിൽ കയറാനുള്ള അധികാരം എടുത്തു കളയണം. വേണമെങ്കിൽ രണ്ടാഴ്ച നോമിനേഷനിലും ഇടാം. ജനങ്ങൾ തീരുമാനിക്കട്ടെ സിബിൻ ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന നിലയിൽ അങ്ങനെയും ചെയ്യാം. ഇതായിരിക്കും സിബിന് കൊടുക്കേണ്ട ആ ഒരു ശിക്ഷ എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്നൊക്കെ നിങ്ങൾ ഉറപ്പായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പം ഇതാണ് ലൈവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സിന് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.